അപ്പോൾ അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് ഒറ്റപ്പാലത്താണ്. എന്തിനാ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ പറയണതിന്റെ ആദ്യം എല്ലാവരും സേഫാണെന്ന് വിചാരിക്കണു. എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. ഇപ്പോൾ നമ്മളെല്ലാവരും ന്യൂസുകൾ കൂടിയും സോഷ്യൽ മീഡിയാസ് കൂടെ ഒക്കെ അറിയണതാണ് പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വയനാടൊക്കെ സുഹൃത്തുക്കൾ അതുപോലെ നമ്മളെ സഹോദരി സഹോദരന്മാരൊക്കെ മണ്ണിനടിയിൽ പെട്ട് നിൽക്കുകയാണ്. അതുപോലെ ഓരോ കുരുക്കിലും പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ വലിയ ഡേഞ്ചർ സിറ്റുവേഷനൊക്കെ ഉള്ള ആൾക്കാർ, മലയോര പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ സേഫ്റ്റി നോക്കുക. അതിന്റെ ഉദ്യോഗസ്ഥരും അധികൃതരൊക്കെ പറയുന്നതനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് നീങ്ങുക. അപ്പോൾ നമ്മളിനി വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിന്ന് ബൈക്ക് എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. നമ്മളെ ഷറഫ് ഒരു ബുള്ളറ്റ് എടുക്കണെന്ന്. അപ്പോൾ സൽമാനും പറഞ്ഞു ഞാനും ഉണ്ട്, എടുക്കണ സമയത്ത് ഞാനും വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോന്നു. അത് ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. സൽമാന്റെ ഉഷാറൊക്കെ ചിലപ്പോ ഇന്നത്തെ ഉഷാറുണ്ടാവില്ല. കാരണം ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ നാട്ടിൽ ചെറിയതായിട്ടൊരു മല ചെറുതായിട്ടൊന്ന് പൊട്ടി. പിന്നെ അതുപോലെ വയനാട്ടിലത്തെ കേസൊക്കെ കേട്ടിട്ട്, കാരണം വയനാടൊക്കെ ഞങ്ങൾ ഉദ്ഘാടനത്തിന് പോയ സ്ഥലങ്ങളിലൊക്കെയാണ് ഇന്നലെ സംഭവി ആ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളും വിഷമമൊക്കെ അവനക്കും നമുക്കൊക്കെ ഉണ്ട്. അപ്പോ വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇനി നമ്മള് ബുള്ളറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്.
അതെന്താ ഞാൻ വണ്ടിയിലേക്ക് പോവാണ്. ഒരു രസം വണ്ടിയാണ്. അതിന് വണ്ടി വണ്ടി
നല്ല രസമുള്ള വണ്ടിയാണ്, വണ്ടി എടുക്കാണ്.
ഞാൻ എടുക്കും.
എന്ത് വണ്ടിയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
ഈ ഓട്ടിയാണ്, ഈ ഓട്ടിയാണ്.
സ്കൂട്ടി അല്ല, ബുള്ളറ്റ്. ബുള്ളറ്റ് ബുള്ളറ്റ് എന്ന് പറഞ്ഞ ആ ബുള്ളറ്റാണ്
അത് ഇരുപത്താണ്. അപ്പോൾ ഞാനിങ്ങനെ ഞാനിങ്ങനെ പാസ് എടുക്കുന്നുണ്ട്,
കാറെടുക്കൂലേ?
അല്ലേ അല്ലേ?
പാസ് എടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക്
ആ ആ വണ്ടി ആ വണ്ടിയിൽ ഇങ്ങനെ ഇങ്ങനെ പാസം.
ആ പായസോ
ആ അത് പാസിന്
പായസം കടി എടുത്തിട്ട് പായസം
ആ വണ്ടി എടുത്തിട്ട് പായസം ഉണ്ട്, വണ്ടി ഉദ്ഘാടനം.
ആ അത് വന്നതാണ്.
ആ ഷറഫിനെ കൊണ്ട് ജീവിപ്പിച്ചായി.
അതാ പോയി സൂക്ഷിച്ചത്.
ആ പായസം വാങ്ങാം, അടപ്രഥമൻ തന്നെ ആകാം. അപ്പോ നമുക്ക് പോവല്ലേ?
പോവാ.
അതായത് ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇതാ ഉള്ളു കേറിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ വണ്ടി എടുക്കുക, സാധനങ്ങൾ ഇതൊക്കെ എന്താ പേ- കുറച്ച് പേപ്പറുകൾ എടുക്കാനൊക്കെ.
ആ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. മനെ
ഞാൻ വണ്ടി എടുക്കേണ്ടി പോവാണ്.
ഇനി മഴ കൊള്ളാൻ ഫുള്ള്, ഇനി കാറില്ല, ഇനി ഫുള്ള് മഴ കൊള്ളും.
അത് വണ്ടി ഇത് ആ വണ്ടി ഞാനൊന്ന് പോകണ്ട. ആ ആ കേൾക്കണ പോകുന്നത്.
ഏത്? ആ ഇപ്പൊ നമ്മള് കാറിലെ വന്ന് ഇനി തിരിച്ചു പോകുമ്പോ കാറിലല്ല ബൈക്കുമ്മേണെന്ന് അറിയണത്.
ആ ആ
ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് എടുക്കാൻ പറഞ്ഞു. ഒരു ഹെൽമെറ്റ്.
ഹെൽമെറ്റ് ഒന്നേ ഉണ്ടാവുള്ളൂ, ഒരാള് ബൈക്കുമ്പോ വന്നാ മതി. ഓക്കെ, ഞമ്മക്ക് കാറിൽ തന്നെ പോവാ അല്ലേ? പായസം പായസമാണ് വേണ്ട അതോ
ഞാൻ പാസ്സുണ്ട്.
മന്തിയോ വേണ്ട?
വണ്ടി ഒന്നും വേണ്ട, വണ്ടി
മന്തി കൊട്ട നിക്ക കൊട്ട കുടിക്കലിൽ പോണം നമ്മള്.
വിശിക്കുന്നുണ്ട്.
കൂടിയിരിക്കലോ?
ആ
അത് ഒതുക്കിയില്ലേ?
ആ
എവിടുക്കാ? ഏ ഹെൽമെറ്റ്. ആ അത് എന്തിനുള്ളതാ? ഏ വണ്ടിമ്മക്കുള്ളതോ? ആ തലമ വെക്കാൻ. ആ അങ്ങനെ എടുത്തു.
ഏയ് അങ്ങനെയല്ല, തിരിച്ചാ അങ്ങനെ ഇട്. ഹെൽമെറ്റ് എങ്ങനെ വെക്കാന്ന് അറിയില്ല ഉമ്മാനെ. ഏയ് അങ്ങനെയല്ലടാ, ഇത് തിരിക്ക്, ഇത് ഫ്രണ്ട് ഭാഗം, ഇത് ഫ്രണ്ട് ഭാഗം. ആ ഇങ്ങനെ ഇങ്ങനെ അത് ഇടരുത് കേട്ടോ, പുതിയതാ ഇട്. ആ ഇപ്പൊ എന്താ പറയാനുള്ളത്? ഏ രസമുണ്ടെന്നോ? ഇത് എന്തിനുള്ളതാണ് ഹെൽമെറ്റ്? എന്തിനുള്ള എന്തിനു വേണ്ടിട്ടാ നമ്മള് ഹെൽമെറ്റ് ഇടുക? അതിനെ നമ്മള് ഹെൽമെറ്റ് ഇടൂലേ വണ്ടിമ്മ പോകുമ്പോ, അതെന്തിനാ ഹെൽമെറ്റ് ഇടുന്നത്?
ഓരോ
അത് പറയേ, അത് എന്തിനാന്നറിയോ? ഹെൽമെറ്റ് നമ്മൾ ബൈക്കുമ്പോ പോകുമ്പോ തലയിൽ ഹെൽമെറ്റ് വെക്കും. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഹെൽമെറ്റ് വെക്കണത്? ആ വെക്കുമ്പോ ഒന്നും പറ്റാതിരിക്കാൻ, വീഴാതിരിക്കട്ടെ. അഥവാ എന്തേലും പറ്റ മിസ്റ്റേക്ക് പറ്റി വീഴുകയാണെങ്കിൽ. ഏ വണ്ടി നല്ല രസമുണ്ടെന്നോ? ആ ഉണ്ട്. ഇതല്ലേ നമ്മളെ വണ്ടി? ഇതാ അല്ല, പുറത്താണ്.
അല്ല.
ഇതോ? അല്ലല്ല, നമ്മളെ വണ്ടി വരുന്നേ ഉള്ളൂന്ന് തോന്നുന്നു.
പഴയതിലൊരു ബാലൻസ്.
മനെ
ഇയാളെ അറിയോ?
ബാബു ആരാണെന്ന് പറയ്. ആരാണ്? ബാബുക്ക. ബാബുക്ക. ആ അതാ. എന്താ മോനെ?
ഒക്കെ.
ഉം എന്ത് രസമുണ്ടെന്നോ? അതിന് വണ്ടി നമ്മൾ ഇത് പൊക്കിയിട്ടില്ലല്ലോ അതിന്റെ മുമ്പേ. എന്താ ഇതിന്റെ നാല് പുറം നടക്ക്?
ഒക്കെ.
ഏ അതോ ഇനി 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 ഒന്നും കൂടി അടിക്കുവോ? ആ അവിടെ പോയിരുന്നു.
അത് വണ്ടി വണ്ടി.
ബാബുക്കാക്ക് വിളിക്കണ്. ബാബുക്ക വണ്ടി എടുക്കാൻ വന്ന വരുന്ന എല്ലാരെയും അറിയിക്കും.
സൈൻ ചെയ്യാനുണ്ട്. ഞാൻ
മനെ വാ, പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
ഇത് വണ്ടിയുടെ ഇൻവോയ്സ് ആണ് വരിക. ഇൻവോയ്സ് എന്ന് പറയുമ്പോൾ വെഹിക്കിൾ കോസ്റ്റ് മാത്രമേ ഉണ്ടാവും. ഇത് വണ്ടി ഷോറൂം പ്രൈസ് മാത്രം, വേറെ ഒന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് വാറണ്ടിയുടെ പേപ്പറാണ് വരുന്നത്. എക്സ്റ്റൻഡ് വാറണ്ടി വരും. അതിന് നമുക്ക് അമ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് വർഷം വരെ വാറണ്ടി ഉണ്ടാവും. ഇതേ ചേസ് നമ്പർ എഗെയിൻസ്റ്റ് ആണ് നമ്മൾ എല്ലാം ചെയ്യുന്നുണ്ടാവുക. അമ്പതിനായിരം ഏതാണോ ആദ്യം വരുന്നത് വെച്ചാൽ അമ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് വർഷം കിട്ടുന്ന വാറണ്ടിയാണ്. അതിലെന്തെങ്കിലും വരികയാണെങ്കിൽ റീപ്ലേസ്മെന്റ് വാറണ്ടി.
നിനക്ക് വല്ലതും മനസ്സിലാവണുണ്ടോ? ഇത് ശ്രദ്ധിച്ച് കേക്കേ.
അല്ല, വണ്ടി ഉണ്ട്.
വണ്ടി രസമുണ്ട്,
ഇൻഷുറൻസ്
വണ്ടി ഒന്നല്ല, വണ്ടി ഉണ്ട്.
നമ്മക്കതേ അറിയണ്ടുള്ളൂ. ഏ വണ്ടി ഇപ്പൊ ചേച്ചി കൊറേ കാര്യങ്ങൾ പറഞ്ഞു, അതെന്തൊക്കെയാന്ന് മനസ്സിലായോ?
ഇൻഷുറൻസ്
ഏ.
അതെന്താ?
ഫുട്ബോളിന്റെ ആണെങ്കിൽ മനസ്സിലാവും അല്ലേ?
ഏ
ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസ് നമുക്ക് അഞ്ച് വർഷമാണ് ഉണ്ടാവുക. അഞ്ച് വർഷത്തില് വ- ഒരു വർഷം ബമ്പർ ടു ബമ്പർ ഉണ്ടാവും. ബമ്പർ ടു ബമ്പർ കഴിഞ്ഞാൽ ബാക്കി നാല് വർഷം തേർഡ് പാർട്ടിയാണ് ഉണ്ടാവുക. തേർഡ് പാർട്ടിയിൽ നമുക്ക് റോഡിൽ ഇറങ്ങാന്നേ ഉള്ളൂ.
എന്താ ഇങ്ങനെ ആട്ടത്?
എന്തെങ്കിലും ക്ലെയിമോ കാര്യങ്ങൾ വരുന്ന സമയത്ത് റിന്യൂവൽ ചെയ്ത് ബമ്പർ ടു
ഇൻഷുറൻസ് അഞ്ചു വർഷം കൊടു.
ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് വരും. പിന്നെ എന്തെങ്കിലും പാർട്സ് നിങ്ങൾ
എന്തേലും മനസ്സിലാവുന്നുണ്ടോ? ഏ എന്താണ് പറയണത്?
മാറ്റുമ്പോൾ എമൗണ്ട് വരും.
Salman Kuttikode, Salman Kuttikode എന്തൊക്കെയാണ് ഇപ്പൊ പറഞ്ഞതെന്ന് ചേച്ചി അതൊന്ന് പറഞ്ഞു തരുമോ?
വേണമെങ്കിൽ ചെയ്യാം. സർവീസ്
അല്ല ഇങ്ങനെ തലാട്ടി ഇരുന്നിരുന്നല്ലോ.
അല്ല.
ഏ കുഴപ്പമൊന്നുമില്ല.
ആ അതത്
എടുക്കാം.
ആ ചാവി കൊടുത്താൽ മതി.
ചാവി എടുക്കണതല്ല, ആദ്യം നമുക്ക് ഈ ക്ലോത്ത് റിമൂവ് ചെയ്യണം.
ആ അത് കർട്ടൻ.
ആ, അതെ അതെ അതെ.
ആ
രണ്ട് സൈഡും ആൾക്കാർ നിന്നിട്ട് ബാക്കിലേക്ക് വലിച്ചിട്ടാൽ മതി.
ആ ഓക്കെ.
ഇടണോ?
ആ, മതി.
അതെ
ഇങ്ങനെ എടുത്താൽ മതി. ഇവിടെ രണ്ട്
നമ്മളെ
ഇവിടുന്നല്ലേ ഇങ്ങനെ പിടിക്കുക ആയിട്ട് ഞാൻ പറയും ready one two three start എന്ന് പറയുമ്പോ ready one two three start എന്ന് പറയുമ്പോ രണ്ടാളും ബാക്കിക്ക് ഒരേപോലെ ആക്കുക.
കേട്ടോ.
ഓക്കെ ശരി. എടാ റെഡി അല്ലേ? Ready one two ready one two three start. Okay
ഫസ്റ്റത്തെ അറ്റംപ്റ്റ് പാളിപ്പോയി. ഇനി രണ്ടാമത്തെ അറ്റംപ്റ്റ് നോക്കാം.
ഇതാണല്ലേ? അപ്പോ ready one two three start. അപ്പൊ ഇനി അടുത്തത് ചാവി വാങ്ങൽ കർത്തവ്യം. ഉമ്മാന്റെ ക്ലാസ്സോ അവിടെ? ആന്നോ വേണ്ട. സൽമാൻ ഫാൻസ്. എന്താ സം- എന്താ വർത്താനം പറയാത്ത ഉമ്മാനെ?
എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ?
ഏ ഓന് ജ- വലിയ ഉഷാറില്ല ഇന്നലെ മുതല്. ഒന്നാമത് വയനാടത്തെ പ്രശ്നല്ലേ, അത് ഞങ്ങള് ഇനാഗുറേഷനൊക്കെ പോയിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവന് ഞങ്ങൾ ഇനാഗുറേഷൻ ഇവന്റെ ഇനാഗുറേഷന് വേണ്ടി പോയ സ്ഥലത്തൊക്കെയാണ് അത് സംഭവിച്ചേക്കണത്. പിന്നെ ഞാ- ഇവന്റെ വീടിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു മല ഉണ്ട്. അപ്പൊ അവിടെ ഒരു മരം വീണിട്ട് അതിന്റെ മണ്ണ് കുറച്ച് ഒലിഞ്ഞു. അപ്പൊ അതിന്റെ ഒക്കെ ഒരു പേടി, ഇനി നമ്മളെ വീട്ടിലേക്ക് വരുമോ ഇതാക്കുമോ എന്നൊക്കെ ഉള്ള പേടി. ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് വലിയ ഡേഞ്ചർ ഇല്ല എന്നൊക്കെ പറഞ്ഞു.
അല്ല, അതല്ല, ഈ വെള്ളം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വെള്ളം ചെയ്യും.
വള്ളം വീഴുവോ എന്നുള്ള പേടിയാണ്.
ഇല്ല, വെള്ളം ഇയ്യോ.
വീഴുവോ നിങ്ങളോട് ചോദിക്കണേ. ഉം ഇപ്പൊ നിന്നു ഉത്തരേ.
അതൊന്നും
ഇന്നലെ ഒന്നും നേരെ ഉറങ്ങിയിട്ടില്ല, രാത്രി രണ്ടു മണിക്കും വിളിക്കായിരുന്നു, വീഴുവോ പൊട്ടുവോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതാണ് വലിയ ഉഷാറില്ലാത്ത.
മഴയൊക്കെ കമ്മിയാണ്.
ആ എന്നാ എല്ലാരോടും പറയ്, കാണാന്ന് പറയ്. ഓക്കെ.
ഫോട്ടോ എടുക്കണോ? എല്ലാരും ഇവരെ നിങ്ങളുടെ
ആ ഫോട്ടോ എടുത്തോ, അതിനെന്താ.
അവരെടുത്തത് അവരെന്നേലും
ആ ഇത് യൂട്യൂബാ. ഉം. മ- അവ- അവിടെ നിക്ക്, ക്യാമറയ്ക്ക് നോക്കണം മാനെ. ഓക്കെ. കൊടുത്തവർക്കൊക്കെ തന്നെ രണ്ടും മൂന്നും വട്ടമുണ്ട്. ശരി എന്നാ. ഏയ്
ഇത് ഇടണ്ട, ഹെൽമെറ്റ് ഇടൊന്നും വേണ്ട.
ഇല്ല അമ്മാനെ, ഈ ഷോറൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കണ വരെ നമ്മള് വീഡിയോ ഉള്ളൂ. അത് കഴിഞ്ഞാ സർഫ് ഒറ്റക്കാ, അത് കഴിഞ്ഞാ ഷർഫ് ഒറ്റക്ക് ഹെൽമെറ്റ് ഇട്ട് വരും. റോട്ടിക്ക് ഇറക്കുമ്പോ ഷർഫ് ഒറ്റക്ക് ഹെൽമെറ്റ് ഇട്ടിട്ടാ. ഇത് നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ. ആ എന്നാ കേറിക്കോ കേറിക്കോ
ഹെൽമെറ്റ് വാങ്ങിച്ചാൽ അജിത്ത് അവന് കയറിക്കോളും.
കേറി. അവൻ കേറിയിട്ട്
അത് അവിടെ നിന്ന് കൊടുക്കാം, ആ പേപ്പറൊക്കെ കൊടുക്കാം.
മനെ മനെ
ആയില്ല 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 ആയില്ല.
മനെ മനന്നെ ഇറങ്ങൂ ഇറങ്ങൂ മാറങ്ങ്. നമ്മള് കാറില് ഹെൽമെറ്റ് ഇല്ലല്ലോ കണക്ക്. ഷർഫ് ഒറ്റക്ക് ബൈക്കുമ്പോ ഹെൽമെറ്റ് ഇട്ടിട്ട് വരും. നമ്മള് അതിൽ തന്നെ.
ഒരു ത്രീ ടു ഫോർ മിനിറ്റിൻ്റെ അടുത്ത് ഫ്യൂൽ ഉണ്ടാവും. നമുക്ക് ഒരു പതിനൊന്നിന്.
അത് വണ്ടി ഞാൻ ഉണ്ടെങ്കിണ്ടോ?
ചെലവ് ചെലവ് വേണമെന്ന്.
ഫുഡോ? ഇനി ഫുഡും വേണോ?
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ
ഏ ഫുഡ് എന്താ?
അത് അത് ഇതിനിങ്ങനെ ഇത് വേണ്ട.
എന്നാ സാർ ഫുഡ് ആക്കി കൊടുക്കാം നമുക്ക്.
അവിടെ ഇങ്ങനെ ചായ അപ്പം
ഫുഡ് വേണ്ട, ചായ തോന്നാൻ മതി.
ചായ എടാ മനെ ഞങ്ങളെ കൂടി മുടക്കണ്ടാ.
അതിനാണ്
എന്നാ പായസം പറയും.
അതിനാണ് പാസം.
പായസോ?
പായസം ഓക്കെ.
ആയിക്കോട്ടെ.
എന്നാ പോവാ പോട്ടെ.
ഇങ്ങനെ പോവാ.
ആ പൂവ പൂവല്ലേ പൂവല്ലേ കേറേ, ഞങ്ങക്ക് പോരാന്ന് തോന്നില്ല മനെ.
അവിടെ പോണോ? ഏയ് എവിടെ പോണോ?
ഏ ഏ അയ്യ അല്ല, അത് ഹെൽമെറ്റ് ഇല്ല.
എവിടെ പോണോ?
അത് ആകെ ഒരു ഹെൽമെറ്റ് ഉള്ളൂ.
ഈ വണ്ടി കയറിപ്പോ.
ഇപ്പൊ വണ്ടി കയറി നമുക്ക് പുതിയ കെട്ടിട്ട് ഞാൻ ഫ്രണ്ടിൽ കയറാം. ഞാൻ ഫ്രണ്ടില് ഞാൻ ഫ്രണ്ടില് ഞാൻ ഫ്രണ്ടില്
നമ്പർ പ്ലേറ്റ് നമുക്ക് മാറ്റാം.
തരൂല.
എടുത്തോ എടുത്തോ.
അപ്പോ മുണ്ടിങ്ങളോ
ചെലവ് കാണുന്നു, ഫുഡ് ഉണ്ടോന്ന്.
അമ്മാനെ അമ്മാനെ ഊ പേസ അമ്മാനെ ഇതിന് ചെലവഴിക്കണം അമ്മാനെ പേസ അടി.
ചായ അപ്പം നിങ്ങളോ?
ആ ചായ ഇപ്പം തിന്നാ, വണ്ടി എടുത്തല്ലേ?
ആ വണ്ടിയൊക്കെ അതിന് അതിന്റെ പാസ് വെക്കണോ?
ആ ഇനി ചായ ഇപ്പം തിന്നാ. പായസോ?
പായസം പായസം കുടിച്ചാലേ ആ പായസമാണ് നല്ലത്.
ആ
ഒരു മധുരം ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മഴയൊക്കെ ആ പോണു. അപ്പോ ഈ അയ്യോല്ലേ ഏ
ആ ലഡു
ലഡു അത്ര ലഡു
അത് മുള്ളൊത്തോ അങ്ങനെ മുള്ളാവത്തോ ഇങ്ങനെ ഇങ്ങനെ പുളാണ്ടാവും.
അതാ കട അതാ കട.
ലഡു അല്ലപ്പടക്ക്
ആ അതവിടെ പുളാണ്ടാവും.
എന്നാ വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ്, വണ്ടി
അയ്യോ അയ്യോ ഉള്ളതോ? അയ്യോ.
മനെ, ഞമ്മക്ക് പിന്നെ അത് നാളെ വേറെ വാങ്ങിയില്ലേ?
ഉം.
അതിന്റെ കട്ട് താ പൂജയാക്കണില്ലേ മനെ?
നല്ല
അനക്കോണ്ടേ?
പോടാ.
എന്തേ?
ഓനിക്ക് ഇതാ.
ഏത് വാ- വാണ്ടേ?
ചൂട് ഓ ആ മതി.
ഏ, മനല്ല വാണ്ടാത്ത. ഏയ്. വാണ്ടാന്ന് പറഞ്ഞ ആളായി തിന്നണം.